Joint Council of State Service ഓർഗനൈസേഷന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.ബി. ബിനു. പൊതുപിരിവില്ലാതെ അംഗങ്ങളുടെ വിഹിതം മാത്രം ചെലവഴിച്ചാണ് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് സംഘടന വീൽ ചെയർ സംഭാവന നൽകിയത്. കോവിഡ് മഹാമാരിയുടെ കാലത്തും സംഘടന സമാനമായ പ്രശംസനീയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് ജോയിന്റ് കൗൺസിൽ നൽകിയ വീൽ ചെയർ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വി.ബി. ബിനു.
അധികാരികളുടെ മുമ്പിൽ എത്തിക്കുകയും മികച്ച സംഘടനാ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം ജനങ്ങൾക്ക് സാന്ത്വനം എത്തിക്കാൻ വേണ്ടി കാരുണ്യ പദ്ധതിയുടെ ധാരാളമായ ലക്ഷ്യങ്ങൾ നേരിട്ട് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന കമ്മിറ്റി നിരവധിയായ പരിപാടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കൂടെ ഭാഗമായാണ് ഇവിടെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ജോയിന്റ് കൗൺസിലിന്റെ പ്രവർത്തകരുടേതായ ഒരു സംഭാവന. ഇത് പൊതുജനങ്ങളിൽ നിന്ന് കാശ് പിരിക്കാതെ, ഇവിടെ സൂചിപ്പിച്ചത് നിയാസാണ് ഇതിൽ മുഖ്യമായ മുൻകൈ പ്രവർത്തനം. അഗ്രികൾച്ചറൽ നമ്മുടെ യൂണിയന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ, അവരുടെ ഒരു സംഭാവന, അവരുടെ ഒരു ഇടപെടൽ കൊണ്ട് സമ്മേളനത്തിന് കാശ് പിരിച്ച് സമ്മേളനം നടത്തുന്നതോടൊപ്പം
ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി.എൻ. ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് സാവൻ സാറ മാത്യു വീൽ ചെയർ ഏറ്റുവാങ്ങി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണകുമാരി, എൻ അനിൽ, എം.ജെ. ബെന്നിമോൻ, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ എസ്.ബി. സുമോദ്, രാജേന്ദ്രനാഥ്, സിപിഐ മണ്ഡലം secretary advocate MA. Shaji, joint council ജില്ലാ പ്രസിഡന്റ് എ.ഡി. അജീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kanjirappally.